പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നെന്ന് അരുൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അനന്തകൃപയുടെ ദാനങ്ങൾ ചൊരിയുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ പ്രഭാതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ എന്നോടൊപ്പം സ്തുതിക്കുന്ന സകല ചരാചരങ്ങളെയും ലോകമെമ്പാടും പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അങ്ങയെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്ന ഓരോ വ്യക്തികളെയും നിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് അവരോടൊന്നുയർന്ന് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ആരാധന, സ്തുതി, മഹത്വം കാരുണ്യവാനായ കർത്താവെ, പിതാവായ ദൈവത്തിന് സ്തുതിയും ആരാധനയും മഹത്വവും പറഞ്ഞുകൊണ്ട് പുത്രനായ ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ സ്തുതി, ആരാധന, മഹത്വം പറയുന്നു. പരിശുദ്ധാത്മ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ലോകത്തിലെ തിന്മകളെ ഓർത്ത് വിഷമിക്കണ്ട എന്നും അങ്ങ് ലോകത്തെ കീഴടക്കിയെന്നും അങ്ങയുടെ കൃപകളാണ് ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കുന്നത് ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് ഈ ദിവസം ജീവിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. തിന്മയുടെ ശക്തികൾക്കെതിരെ പോരാടുവാനും ലോകത്തെ മുഴുവനും ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, മരണത്തിന്റെ മേൽ അങ്ങേ അങ്ങ് വിജയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരെയും ജീവൻ അങ്ങ് നിത്യൻ ജീവിതത്തിലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാലാണ് ഞങ്ങൾക്ക് രക്ഷ ലഭിച്ചെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലും അങ്ങയുടെ രക്ഷയുടെ സന്ദേശം പകർന്നു കൊടുക്കുവാൻ, രക്ഷയിൽ നിന്നകന്ന് ജീവിക്കുന്ന ഓരോ വ്യക്തികളെയും നിന്റെ കൃപകളാൽ നിറയ്ക്കുവാൻ തക്കവിധം വിശ്വാസം നൽകണമേ, വചനം നൽകണമേ, വിശുദ്ധീകരണം നൽകണമേ, ആത്മാവിന്റെ ശക്തി പ്രദാനം ചെയ്യണമേ. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിൽ എല്ലാവരിലും നിൻ്റെ കൃപ ചൊരിയുവാൻ, ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, നിത്യമായ ആനന്ദത്തിലേക്ക് അവരെ ആനയിക്കുവാൻ തക്കവിധം ഞങ്ങളെ കരങ്ങൾ ശക്തിപ്പെടുത്തണമേ, മനസ്സിനെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ വാക്കുകളെ ശക്തിപ്പെടുത്തണമേ. ഇതാ കർത്താവെ, ഇന്നും ഇന്നലെയും എന്നും ജീവിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഈ പ്രഭാതത്തെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ സർവേശ്വരൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മാത്രം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.